സോ ഗൈസ്, ഒരു വലിയ വോട്ടിംഗ്, ഒരു വലിയ കുതിച്ച് കയറ്റമാണ് ജിൻഡോയ്ക്ക് ഉണ്ടായത്. കാര്യം എന്ന് വെച്ചാൽ ജിൻഡോയുടെ ഒരു പ്രൊമോ യൂട്യൂബിൽ വന്നായിരുന്നു. അത് ഒരു മണിക്കൂർ കൊണ്ട് 1 ലക്ഷം വ്യൂസാണ് പോയത്. അപ്പം തന്നെ ജിൻഡോയ്ക്ക് ഒരു ഓൾമോസ്റ്റ് 35,000 വോട്ടാണ് മറിഞ്ഞത്. 35,000 വോട്ടാണ് ആൾക്കാർ ഇടിച്ച് കയറി വോട്ടിട്ടത് ജിൻഡോ അവിടെ നിൽക്കാൻ വേണ്ടി. ജിൻഡോയുടെ ഫാമിലി കണ്ട് വന്നതാണ്. സോ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം. പിന്നെ അതുപോലെ തന്നെയാണ് ഈ ജിൻഡോയോ ജാസ്മിനോ അല്ലെങ്കിൽ അർജുനോ ഇവരാരെയും പൊക്കി നിർത്തേണ്ട ആവശ്യമില്ല എനിക്കില്ല. ഇവരാരെയും എനിക്ക് അറിഞ്ഞുകൂടാ. സോ ഗൈസ്, വോട്ടിംഗ് കാണുന്നു, ഞാനത് റിവീൽ ചെയ്യുന്നു. എലിറ്റ് മീൻസ് എലിമിനേഷൻ പോകുന്നവർ അവർ പോകും. കാര്യം അവർക്ക് വോട്ടില്ലാത്ത കാര്യം. ജിൻഡോയ്ക്ക് ഇപ്പം നല്ലൊരു വോട്ടിംഗ് പുഷ് വന്നിട്ടുണ്ട്. ആ പുഷ് കാണിക്കണേ കാണിച്ചു തരുന്നത്. സോ ഗൈസ്, നേരെ വീഡിയോയിലേക്ക് പോകും. ജാസ്മിന് നേരത്തെ ജാസ്മിന് ഒരു പുഷുണ്ട്. വലിയ രീതിയിലില്ലെങ്കിൽ പോലും നേരത്തെക്കാട്ടി നല്ല രീതിയിലൊരു വോട്ടിംഗ് ഓളം സൃഷ്ടിച്ചിട്ടുണ്ട്. 4 ലക്ഷം വോട്ടാണ് ജാസ്മിനുള്ളത്. നേരത്തെ ജാസ്മിന് 4 ലക്ഷം ഇല്ലായിരുന്നു, 3 ലക്ഷം സംതിങ് വോട്ടുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ 4 ലക്ഷം വന്നിട്ടുണ്ട്. കാര്യം ജാസ്മിനടുത്ത കണ്ടന്റ്, പിന്നെ കാര്യങ്ങൾ, പിന്നെ സോഷ്യൽ മീഡിയയിൽ വർക്കിംഗ് എല്ലാം അവർ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ ജാസ്മിനെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. കാര്യം എല്ലാവരും വോട്ട് ചെയ്ത് മുന്നോട്ട് നിർത്തുന്നതുകൊണ്ടാണ് ജാസ്മിൻ വളരെ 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 സേഫാണ്. സോ നെക്സ്റ്റ് നമ്മുടെ ഋഷിയാണ്. ഋഷി 1,85,780 വോട്ടാണ്. ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഋഷിക്ക് വോട്ടിംഗ് മാറും, ഉറപ്പാണ്. ഋഷി മേളിലോട്ട് കയറി വരും. ഒരു ദിവസത്തിനുള്ളിൽ ഋഷി മേളിലോട്ട് കയറി വരും. ഉപ്പുമുളക് ടീം എല്ലാവരും തന്നെ ഇപ്പം നല്ല രീതിയിൽ ആക്റ്റീവാണ്. അവർ ഇൻസ്റ്റയിലും അല്ലാത്ത സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും കയറി വരും, യാതൊരു മാറ്റമില്ല. സോ ഗൈസ്, ഏറ്റവും നേരത്തെ 7-ാം സ്ഥാനത്തായിരുന്നു അർജുൻ നിന്നത്. ഇപ്പോൾ 6-ാം സ്ഥാനത്തോട്ടായി 2 ലക്ഷം വോട്ട്. ഞാൻ പറയുന്നതല്ല, പ്രേക്ഷകർ പറയുന്നതാണ്. അങ്ങനെയാണ് ഇപ്പോൾ അർജുൻ മുന്നോട്ട് വന്നത്. അല്ലാതെ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിന്നിട്ട് പറയുന്നത് അർജുൻ 2-ാം സ്ഥാനം 3-ാം സ്ഥാനം എന്ന് പറഞ്ഞ കാര്യമില്ല. ഇപ്പോഴാണ് അർജുൻ ഒന്ന് 6-ാം സ്ഥാനത്തോട്ടായത്. ഇത്ര സമയം 7-ാം സ്ഥാനത്തായിരുന്നു. 2 ലക്ഷം വോട്ടായിട്ട് അർജുൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. സോ ഗൈസ്, പക്ഷേ അർജുൻ മുന്നോട്ട് വന്നെങ്കിൽ പോലും തൊട്ട് ബാക്കിൽ തന്നെ എല്ലാവരും നിൽക്കുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും അർജുനെ മറികടക്കാം. ഇല്ലെങ്കിൽ അർജുന് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ വോട്ടിടണം. അർജുൻ്റെ ഫാമിലി ദിവസങ്ങളിൽ കിടുക്കാച്ചി വൈബായിരുന്നു. സോ അർജുൻ നിൽക്കണമെങ്കിൽ നിങ്ങൾ വോട്ടിടണം. സോ നെക്സ്റ്റ് അപ്സര നല്ലപോലെ പിന്നോട്ട് വരുന്നുണ്ട്. നേരത്തെ മുന്നിലായിരുന്നു, 4-ാം സ്ഥാനം. അല്ലല്ല, അപ്സര സെയിം പൊസിഷൻ എന്നാണ് തോന്നുന്നത്. അപ്സര സെയിം പൊസിഷൻ തന്നെ 2,23,890 വോട്ടാണ്. കാരണം ഈ സാന്ത്വനം ടീമിലുള്ള എല്ലാവർക്കും ഇൻസ്റ്റ നിങ്ങൾ ചെക്ക് ചെയ്താൽ മനസ്സിലാവും, എല്ലാവർക്കും ലക്ഷങ്ങളാണ് ഫോളോവേഴ്സ് ഉള്ളത്. ഇവരൊക്കെ ഈ പുള്ളിക്കാരെ ഫോട്ടോ വെച്ചിട്ട് വോട്ട് നോ എന്നിടുമ്പം അതിൽ മിനിമം ഒരു 10, 20, 30 പേരൊക്കെ വന്ന് വോട്ടിടും. സോ അങ്ങനെ വരും. പിന്നെ അതിൽ ഗെയിം കളിക്കുന്നവരുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട്, ഗെയിം കളിക്കുന്നില്ല, ഗെയിം കളിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. സോ നെക്സ്റ്റ് ഗെയിം ഞാൻ കളിക്കുന്നില്ല, വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് പറഞ്ഞ് നിൽക്കുകയാണ്. 1,88,232 വോട്ടാണ്. 7-ാം സ്ഥാനം അൻസിബ. പുള്ളിക്കാർക്ക് നിൽക്കാൻ ആഗ്രഹമില്ലെങ്കിൽ പറഞ്ഞു വിടുക എന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ നിങ്ങളെ പ്രേക്ഷകരെ വിധി, നിങ്ങൾക്ക് വോട്ടിടാം. സോ നെക്സ്റ്റ് വോട്ടിടുന്നതിന് ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ വോട്ടാണ്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇടാം. സോ നെക്സ്റ്റ് ആരാണ് അൻസിബ നിൽക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കണമെങ്കിൽ ഇനി വോട്ടിടുക. അൻസിബ ഇപ്പോൾ പക്കാ സേഫാണ്. സോ നെക്സ്റ്റ് 5-ാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടിരിക്കുകയാണ് ശ്രീതു. 2,22,237 വോട്ടാണ്. ഇന്നലെ വന്നത്, ഇന്നലെ ശ്രീതുവിൻ്റെ അമ്മ വന്നത് ഒരു നെഗറ്റീവ് വൈബാണ് ശ്രീതുവിന് മാത്രമല്ല പ്രേക്ഷകർക്കിടയിലൊക്കെ അടിച്ചത്. കാര്യം അവരൊരു വൈബ് പിടിച്ച് പോയി, ഒരു കോമ്പ് പിടിച്ച് അത് ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും വോട്ട് കുറഞ്ഞത്. സോ നെക്സ്റ്റ് യാതൊരു തരത്തിലും മുന്നേറ്റമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. പുള്ളിക്കാരിക്ക് റസ്മിൻ 9-ാം സ്ഥാനത്തിൽ 1 ലക്ഷം വോട്ടാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി നിർത്താൻ ജെന്യൂൻ എന്നാണ് തോന്നുന്നത്. പുള്ളിക്കാരി പലതൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു നിഷ്കുവായ ഒരു മനസ്സാണ്. ചില സമയത്തൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇന്നലത്തെ ഫണ്ണൊക്കെ പാവമെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വോട്ട് ചെയ്യാം. സോ നെക്സ്റ്റ് അഭിഷേക് പക്ക സേഫാണ്, യാതൊരു തരത്തിലുള്ള മുന്നേറ്റ കാര്യങ്ങളൊന്നുമില്ല. അഭിഷേക് എപ്പോഴും മൂന്നാം സ്ഥാനം നിൽക്കുകയാണ്. പക്ഷേ Abhishek physically game, mentally game എല്ലാം അഭിഷേക് സ്ട്രോങ് ആണ്. അഭിഷേക് ഫാൻസുകാർക്ക് ആഹ്ലാദത്തിൻ്റെ ഇതാണ്. 2,43,457 വോട്ടാണ്. അഭിഷേക് സൂപ്പറാണ്, അഭിഷേക് കയറി വരും. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ അഭിഷേക് നല്ല രീതിയിൽ കളിച്ച് കഴിഞ്ഞാൽ അഭിഷേക് ഫസ്റ്റ് അടിക്കും, യാതൊരു മാറ്റമില്ല. അഭിഷേക് ഇടലോ. പിന്നെ അതുപോലെ തന്നെ അഭിഷേകിൻ്റെ പ്രൊമോ, അഭിഷേകിൻ്റെ BB പ്ലസ്സിലും പ്രൊമോയിലൊന്നും വലുതായിട്ട് കാണിക്കുന്നില്ല, എന്താണെന്ന് അറിയില്ല. സോ നെക്സ്റ്റ് ഫസ്റ്റ് ആരെ നമുക്ക് നോക്കാം. ഫസ്റ്റ് ജിൻഡോയാണ്. 4,35,456 വോട്ട്. 4 ലക്ഷം വോട്ടായിരുന്നു ജിൻഡോയ്ക്ക്. 35,000 വോട്ട് ടപ്പേന്ന് പറഞ്ഞ് കയറാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബിലൊന്നും ഒരൊറ്റ പ്രൊമോ ജിൻഡോയും ജിൻഡോയുടെ അമ്മയായിട്ട് വന്നതിൻ്റെ ഒരൊറ്റ പ്രൊമോ കൊണ്ട് കയറി 35,000 പേരാണ് ഇടിച്ച് കയറി വോട്ടിട്ടേക്കുന്നത്. സോ കേസ് അതാണ് ഞാൻ പറഞ്ഞത്, ഏത് നിമിഷം വേണമെങ്കിലും മാറി. ഇപ്പോൾ അത് യൂട്യൂബിൽ നിങ്ങൾ ഏഷ്യയിൽ പോയി അടിച്ച് നോക്കി മനസ്സിലാവും ട്രെൻഡിങ് നമ്പർ 1 ആണ്. ട്രെൻഡിങ് നമ്പർ 1 ഒരു മണിക്കൂർ കൊണ്ട് 1 ലക്ഷം വ്യൂസാണ്. ആ 1 ലക്ഷം വ്യൂസ് 35,000 പേര് നേരെ ഹോട്ട്സ്റ്റാർ കയറി ജിൻഡോ നിൽക്കണം എന്ന് പറഞ്ഞ് വോട്ടിട്ടേക്കുന്നത്. പിന്നെ ഇന്നത്തെ ഒരു ടാസ്ക് ഉണ്ട്, ഒരു തലങ്ങണി വെച്ചുള്ള സംഭവമാണ്. പക്ഷേ അത് ജിൻഡോയ്ക്ക് നെഗറ്റീവ് അടിക്കുന്ന ചാൻസ് വളരെ കൂടുതലാണ്. ജിൻഡോ അതിനെതിരെ എതിർത്ത് നിൽക്കുകയാണ്. കാര്യം അത് ന്യായമായ കാര്യമല്ലെന്നാണ് തോന്നുന്നത്. സോ ജിൻഡോയ്ക്ക് അത് നെഗറ്റീവ് അടിക്കാൻ ചാൻസ് ഉണ്ട്. കൂടാതെ ഇന്ന് ജാസ്മിൻ്റെ അടുത്ത് കയറി ജിൻഡോ ഉടക്കുന്നുണ്ട്, ലൈവിൽ കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് ലൈവ് കാണാൻ പറ്റുന്നില്ല, ഇവിടെ ഭയങ്കര ഇടിയും മിന്നലും മഴയൊക്കെയാണ്. സോ ഇന്ന് ജിൻഡോയ്ക്ക് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ കണ്ടത് വെച്ച് എനിക്ക് തോന്നുന്നു ജിൻഡോയ്ക്ക് നെഗറ്റീവാണ് പുറത്ത് വരാനുള്ള ചാൻസ് കൂടുതൽ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ്റെ അടുത്ത് ഉടക്കുന്നത് മാത്രമല്ല, പില്ലോ ഉണ്ടാക്കിയിട്ടൊരു ടിക്കറ്റ് ഫിനാലെ ഇപ്പോൾ നടക്കുകയാണ്. ടിക്കറ്റ് ഫിനാലയിൽ അവർ പക്കായിട്ടാണ് ചെയ്തത്. പക്ഷേ ജിൻഡോ അത് സമ്മതിക്കുന്നില്ല. ഇതെല്ലാം അൺസോൾഡ് അൺസോൾഡ് എന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയുക, രാജാവിൻ്റെ പദവിയൊക്കെ നമ്മൾ ചെയ്യുമല്ലോ, നമ്മൾ പറയും, ഇത് നമ്മൾ അടിമടുത്തൊക്കെ പറയില്ല, എടുത്തോണ്ട് പോടാ എന്ന് പറഞ്ഞ ഒരു ഫീലാണ്. പക്ഷേ അത് ജിൻഡോയ്ക്ക് നെഗറ്റീവ് അടിക്കുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. സോ നമ്മളിന്ന് കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ലൈവ് കാണാൻ പറ്റിയിട്ടില്ല, പ്രൊമോയിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. സോ ജിൻഡോ ഫാൻസ് ഇപ്പോൾ നല്ല രീതിയിൽ ഇടിച്ച് കയറുന്നുണ്ട്. ജിൻഡോ ഒരു ഒരൊറ്റ പ്രൊമോ കൊണ്ടാണ് 35,000 വോട്ട് ജിൻഡോയ്ക്ക് ടപ്പേ ടപ്പേന്ന് കയറി കയറുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ സ്പോട്ടിലൊരു വീഡിയോ കൂടെ ചെയ്യാൻ കാരണം. ഇനി എന്തായാലും ഞാനൊരു 7 മണിയാകുമ്പോൾ വരും. 7 മണിയാകുമ്പോഴത്തേക്കും ഞാൻ വോട്ടിങ് കറക്റ്റായി ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ കമൻറ്റ് ഇടാം. ജിൻഡോ പിന്നെ ഞാൻ കമൻറ്റ് ഇടാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബിഗ് ബോസിൽ വന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫാമിലി ആരാണെന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്തും കമൻറ്റ് ചെയ്യാം. സോ ഗൈസ്, ഇത് ജെന്യൂൻ ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ കഴിഞ്ഞ വീക്കിലെടുത്താൽ മനസ്സിലാവും. സോ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും bye bye. AR Akash, bye boom.